എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം വീണ്ടും നീട്ടിയിരിക്കുകയാണ്. മെയ് മാസത്തെ റേഷൻ വിതരണം മെയ് ആറാം തീയതി മുതലാണ് ആരംഭിക്കുക. ഇത് ഉൾപ്പെടെ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, ഗ്രൂപ്പിൽ വിവരങ്ങൾ ലഭിക്കാൻ ജോയിൻ ചെയ്യുക. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളെ മെയ് ദിനമാണ്, ലോക തൊഴിലാളി ദിനമാണ്, നാളെ അവധിയാണ്. സംസ്ഥാനത്തെ റേഷൻ കടകളും നാളെ അവധിയാണ്. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം രണ്ട് ദിവസം കൂടി ദീർഘിപ്പിച്ചിട്ടുണ്ട്. മെയ് ദിനം കാരണം മെയ് ഒന്നാം തീയതി ബുധനാഴ്ച ദിവസം റേഷൻ കട പ്രവർത്തിക്കില്ല. അതിനുശേഷം മെയ് രണ്ട് മൂന്ന് തീയതികളിൽ ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ്. പിന്നെ നാലാം തീയതി റേഷൻ കട അവധിയാണ്. അഞ്ചാം തീയതി ഞായറാഴ്ച റേഷൻ കട അവധിയാണ്. ഇതിനുശേഷം ആറാം തീയതി മുതലായിരിക്കും മെയ് മാസത്തെ റേഷൻ വിതരണങ്ങൾ ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം വിഹിതങ്ങൾ ലഭിക്കും എന്ന് ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരുമ്പോൾ കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസത്തെ റേഷൻ ഇനി വാങ്ങാനുള്ള ആളുകൾ രണ്ടാം തീയതിയും മൂന്നാം തീയതിയും വാങ്ങാനുള്ള അവസരമുണ്ട്. അന്ന് തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേസമയം സപ്ലൈകോ വിഹിതങ്ങൾ മുപ്പതാം തീയതി കഴിഞ്ഞതോട് കൂടിയിട്ട് ആ മാസത്തെ വിതരണം കഴിഞ്ഞു. ഇനി മെയ് മാസത്തെ വിതരണമാണ് ഉണ്ടാകുക. സ്റ്റോക്കുകൾ എത്തുന്നതോടുകൂടി കൂടുതൽ വിഹിതങ്ങൾ ലഭിക്കും എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. സപ്ലൈകോയിൽ നിന്നും പത്ത് കിലോ കെ റൈസ് വാങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാകും. ഇത് ഉൾപ്പെടെയുള്ള വിഹിതങ്ങളുണ്ട്. വില കൂടിയതിന് ശേഷം അപ്പോഴാണ് സാധനങ്ങൾ എത്തിയത്. അപ്പോഴാണ് വില വർധനവിൻ്റെ ആ ഒരു ആഘാതം ജനങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ഈ മാസവും വാങ്ങിയിട്ടില്ല എങ്കിൽ രണ്ടാം തീയതിയും മൂന്നാം തീയതിയും വാങ്ങാനുള്ള അവസരമുണ്ട്. ആ സമയത്ത് തന്നെ പോയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡ് മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതാണ് എന്നും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. മെയ് മാസത്തിൽ മസ്റ്ററിംഗ് ആരംഭിക്കും എന്നുള്ളതാണ് വിവരം. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതായത് മുൻ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് റേഷൻ തുറന്നു ലഭിക്കുന്നതിന് വേണ്ടി ഈ കാർഡിലെ എല്ലാ അംഗങ്ങളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മസ്റ്ററിംഗ് നടപടികൾ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള മസ്റ്ററിംഗ് നടപടികളാണ് കഴിഞ്ഞ മാസം സംസ്ഥാനത്ത് ആരംഭിക്കുകയും സെർവർ തകരാറിനെ തുടർന്ന് നിശ്ചയി നിർത്തിവെക്കുകയും ഉണ്ടായത്. പിന്നീട് ഇലക്ഷനായി. അതിനുശേഷം മെയ് മാസത്തിൽ അതിന്റെ ഒരു തുടക്കം ഉണ്ടാകും എന്നുള്ളതാണ് വിവരങ്ങൾ. എന്ത് അറിയിപ്പ് വന്നാലും, മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പെൻഷന്റെ കാര്യമാണ്. സംസ്ഥാനത്ത് ഇന്നും രണ്ടായിരം കോടി രൂപ കടമെടുത്തു. റിസർവ് ബാങ്കിന്റെ ഈ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം ഉണ്ടായിരുന്നു. രണ്ടായിരം കോടി രൂപ കടമെടുക്കുന്നതോടുകൂടി ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് വിവരങ്ങൾ. നാളെ മെയ് ദിന അവധിക്ക് ശേഷം മെയ് രണ്ടാം തീയതി ഒരു ഉത്തരവ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയിപ്പ് വന്നാൽ കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കഴിഞ്ഞ പതിമൂന്ന് മാസമായിട്ട് കുടിശ്ശികയാണ്. പല ആളുകളും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ എന്തായി എന്ന് പലപ്പോഴും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ വിഷുവിനോടനുബന്ധിച്ച് ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്തതല്ലാതെ മറ്റ് വിവരങ്ങളൊന്നുമില്ല. പക്ഷേ കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ പ്രതിസന്ധി പരിഹരിച്ച് എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാനത്തൊട്ടാകെ കെട്ടിട നിർമ്മാണ സെസ് പിരിച്ചു തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇതിനകം തന്നെ കോടിക്കണക്കിന് രൂപകൾ പിരിച്ചു തുടങ്ങിയിട്ടുണ്ട്, പിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള പെൻഷൻ വൈകാതെ പുനരാരംഭിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.